എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും വൺ ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. ലെവിൻസ് ബാഗ്സ്, ബസ് സ്റ്റാൻഡ്, കരുളായി.
വാർത്തകളിലേക്ക്. റെയിൽവെ യാത്രക്കാർക്ക് സർപ്പ ആപ്പ് പരിചയപ്പെടുത്തി വനം വകുപ്പ്. സാമൂഹ്യ വനവൽക്കരണ വിഭാഗം മലപ്പുറം ഡിവിഷന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ റോഡ് റെയിൽവേ സ്റ്റേഷനിൽ കിയോസ്ക് സ്ഥാപിക്കുകയും ചെയ്തു. വേൾഡ് സ്നേക്ക് ഡേ ദിനത്തിന്റെ ഭാഗമായാണ് യാത്രക്കാർക്ക് സർപ്പ ആപ്പ് പരിചയപ്പെടുത്തുകയും പാമ്പുകളെക്കുറിച്ച് ബോധവൽക്കരണവും നടത്തിയത്. യാത്രക്കാർ കിയോസ്ക് സന്ദർശിക്കുകയും സർപ്പ ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയും ചെയ്തു. യാത്രക്കാർക്ക് സർപ്പ ആപ്പുമായി ബന്ധപ്പെട്ട ലഘുലേഖകൾ വിതരണം ചെയ്തു. മലപ്പുറം സാമൂഹിക വനവൽക്കരണ വിഭാഗം DCF Muhammad Zainulabudheen, range forest officer PS Muhammad Nishal, section forest ഓഫീസർമാരായ ശിവദാസൻ കിഴക്കേപ്പാട്ട്, അമീൻ ഹസൻ, പ്രസന്നകുമാർ, പ്രമോദ് കുമാർ, റഫീഖ്, BFO Jishnu, സർപ്പ വളണ്ടിയർമാരായ ജാഫർ, മജീദ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.